സിനിമാ നടൻ എന്നതിനപ്പുറം ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധി കൂടിയാണ് മുകേഷ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ എന്ത് പ്രശ്നവും പരിഹരിക്കാൻ അദ്ദേഹം മുൻപന്തിയിലുണ്ടാകും. അത് തന്റെ ഉത്തരവാദിത്തമായാണ് മുകേഷ് കാണുന്നത്. ഇത്തരത്തിൽ ഉത്തരവാദിത്തം നിറവേറ്റാൻ പോയൊരു വിചിത്രമായ അനുഭവം അടുത്തിടെ മുകേഷ് വെളിപ്പെടുത്തുകയുണ്ടായി. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് ആവർത്തിച്ച് വിളിക്കുകയായിരുന്നു. ആ സംഭവത്തെക്കുറിച്ച് മുകേഷ് പറയുന്നത് ഇങ്ങനെ: പ്രത്യേക നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് കൊല്ലത്തേക്ക് പോകുമ്പോഴായിരുന്നു സ്ത്രീയുടെ ഫോൺ കോൾ വന്നത്. തന്റെ ഭർത്താവ് മരിച്ചുവെന്നും അടിയന്തരമായി MLA വീട്ടിലെത്തണമെന്നുമായിരുന്നു ആവശ്യം. MLA ആയതുകൊണ്ട് വരില്ല എന്ന് പറയാൻ കഴിയില്ല. യാത്രക്കിടയിൽ 2-3 തവണ സ്ത്രീ വിളിച്ചു. സംസ്കാര ചടങ്ങിന് വരണമെന്നാവശ്യപ്പെട്ടു. ഇടയ്ക്കൊരു സിനിമയുടെ ഷൂട്ടിങ്ങിനും എത്തേണ്ടതുണ്ട്. വരാമെന്ന് സംവിധായകന് വാക്കുകൊടുത്തതുകൊണ്ട് മരണവീട്ടിൽ അടുത്ത ദിവസം പോകാമെന്ന് തീരുമാനിച്ചു. ഇതിനിടയിൽ മരിച്ചയാളുടെ വിവരം തിരക്കി. ഒരസുഖവും ഇല്ലാതിരുന്നയാൾ പെട്ടെന്ന് മരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ സ്ത്രീ വീണ്ടും വിളിച്ചപ്പോൾ ആശ്വാസവാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷെ വീട്ടിൽ വരണമെന്നവർ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ മരണവീട്ടിലേക്ക് പുറപ്പെട്ടു. മെയിൻ റോഡ് കഴിഞ്ഞ് വളഞ്ഞും തിരിഞ്ഞും വണ്ടി മുന്നോട്ട് നീങ്ങി. മരണവീടിന് തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ മരിച്ചയാളുടെ വിവരങ്ങളടങ്ങിയ ഫ്ലക്സ് കണ്ട് ഞെട്ടിപ്പോയി. 100-ാം വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. മരണവീട്ടിൽ പോയി ഭാര്യയെ കണ്ടു. 100 വയസ്സുവരെ ജീവിച്ചിരുന്നത് ഭാഗ്യമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു മടങ്ങി. എന്തിനു വീട്ടിൽ വരാൻ അവർ നിർബന്ധിച്ചുവെന്ന് ചോദിച്ചപ്പോൾ താനൊരു നടനും MLAയും ആയതുകൊണ്ടാവാമെന്ന് മുകേഷ് പറയുന്നു. For latest news, like, share it and subscribe to Stars and News.